എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അപ്പോൾ ദാ സന്ധ്യയായി തുടങ്ങി കേട്ടോ. ഞാൻ സംഘമൊക്കെ കഴിഞ്ഞ് വന്നുള്ളൂ. സംഘം കഴിഞ്ഞ് വന്നപ്പോൾ നല്ലൊരു വിശപ്പെന്ന് പറഞ്ഞാൽ ഒരു കത്തി അമരണ ഒരു വിശപ്പ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ദാ നമ്മുടെ നല്ല ഉണ്ടോ ചേമ്പ് തണ്ടോ മുള വന്ന് തുടങ്ങി കേട്ടോ. ചേമ്പിരിക്കണ്ട്. അപ്പം ഞാൻ എല്ലാ തവണയെന്ന് വെച്ചാൽ ഈ പിന്നെ ഇതങ്ങ് നന്നായിട്ട് കഴുകിയിട്ട് നമ്മുടെ ഈ തൊണ്ടോട് കൂടിയാണ് പുഴുങ്ങിയിരുന്നത്. അപ്പം ഞാൻ ഇപ്പം എന്തായാലും വിചാരിച്ചു ഒരു വെറൈറ്റിക്ക് വേണ്ടി നമുക്ക് ചിരണ്ടി അങ്ങ് പുഴുങ്ങാം. നല്ല കാന്താരിയുണ്ട്. അപ്പം ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. നല്ല കാന്താരി ചേമ്പും കൂടി അങ്ങ് ചേട്ടായിക്ക് പിന്നെ തൊലി കളയണ കേട്ടോ ഇഷ്ടം. പക്ഷെ എനിക്ക് തൊലി കളയണ ഇഷ്ടമല്ലാത്തതുകൊണ്ട് മറ്റേതിനാട്ടോ ടേസ്റ്റ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തേക്കണേ തൊലിയോടുകൂടി തൊലി പൊളിച്ച് അങ്ങ് തിന്നുമ്പോഴാണ്. അപ്പം ഞാൻ ഇന്ന് എന്തായാലും ചേട്ടായിയുടെ ഇഷ്ടം ഇടയ്ക്കൊക്കെ നോക്കണ്ടേ, അതുകൊണ്ട് ദേ ഞാൻ ചിരണ്ടിയാണ് ഉണ്ടാക്കണേ. കണ്ടോ, ഇതൊക്കെ എല്ലാം മുള വന്നേ. കണ്ടോ, എല്ലാം മുള വന്നിട്ടുണ്ട്. ദേ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് പുഴുങ്ങണേന് ആ മുളച്ച ഭാഗേ അത് ഇച്ചിരി അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. അപ്പൊ വേഗം ഒന്ന് ചിരണ്ടി എടുക്കട്ടെ. നമ്മുടെ ചേമ്പിൻ്റെ സീസണൊന്നും അല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും കൊതിയൊക്കെ വരണ്ട. ഞാൻ അന്നേരം നല്ല ചേമ്പൊക്കെ ഉള്ളതേ അങ്ങ് ചതവോ പൊട്ടോ പറ്റാത്ത ചേമ്പൊക്കെ എടുത്ത് വെച്ചതാണ്. വേറെയൊക്കെ വന്നുണ്ടോ. ഇനി ഇതൊന്ന് പുഴുങ്ങണം. മുളക് നല്ല കാന്താരി ഇടികല്ലെ വെച്ചങ്ങ് ഇടിക്കണം. ഇത്രയും പരിപാടിയുണ്ട്. കണ്ടോ? ആയോ? കണ്ടോ, എല്ലാം മുളച്ച് മുളയ്ക്കാത്തൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഉണങ്ങിയൊന്നും പോയൊന്നുമില്ലേ, എല്ലാം നല്ല പച്ചച്ച്. മുള വന്നത് തന്നെ നല്ല തണുപ്പോടുകൂടി ഇരുന്നിട്ടല്ലോ മുള വന്നത്.
ഇതേ നമ്മുടെ കാന്താരിയും ചേമ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം പൊന്നിന് കൊടുത്തപ്പോൾ പൊന്നൊന്ന് കഴിക്കാൻ മടിച്ചു, എരിവായിരിക്കും എന്ന് കരുതി. മുളകില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കഴിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ അതേ നല്ല ചൂടന്നെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതേ ഞങ്ങളൊന്ന് കഴിച്ച് തീർക്കട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.